ആരാ അവിടെ ചൂളമടിക്കുന്നത്?
ഞാനാ.
പേരെന്താ?
ബഷീർ. എളിയ തോതിലൊരു എഴുത്തുകാരനാണ്. രണ്ടര കൊല്ലത്തെ തടവ്. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്.
സുന്ദരമായ വയസ്സ്. എത്ര കൊല്ലത്തെ തടവാ?
പതിനാല് കൊല്ലത്തെ.
കഠിന കഠിന തടവാ അല്ലേ? അപ്പോൾ കൊലക്കുറ്റമാ. വന്നിട്ട് ഒത്തിരി നാളായോ?
ഒരു കൊല്ലമായി. ഹോ, എന്തൊരു ജീവിതം. ഹോ, എനിക്കൊരു റോസാ ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാച്ചെടി ഉണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാം എല്ലാവരും അറിയും. ഇവിടെ രഹസ്യങ്ങളായിട്ട് ഒന്നുമില്ല. എനിക്കൊരെണ്ണം തരുമോ? എന്താ എന്താ ഒന്നും മിണ്ടാത്തേ?
നാരായണി, ഈ ഈ ഭുവനത്തിലുള്ള എല്ലാ പനിനീർ ചെടികളും ഞാൻ നാരായണിക്ക് തരും.
ഒരെണ്ണം മതി. എന്താ തരുമോ?
ഓ, എന്തൊരു ചോദ്യമാ നാരായണി, തരുമോ എന്ന്. ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ ഞാനിപ്പോൾ കൊണ്ടുതരാം കേട്ടോ.
ആ, കേട്ടു.